അസൗകര്യങ്ങളുടെ നടുവിൽ ഒരു ബസ് സ്റ്റാൻഡ് മൂന്നാർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ നാളുകളായി ടാക്സി സ്റ്റാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ബി എസ് എൻ എൽ ഓഫീസിന് സമീപത്തു നിന്നും പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലേക്ക് ബസ് സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കുന്നത് വളരെ പരിമിതമായ സ്ഥലത്താണ് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് കഷ്ടിച്ച് മൂന്നോ നാല് ബസ്സുകൾക്ക് മാത്രം നിർത്തിടാൻ സൗകര്യമുള്ള സ്റ്റാൻഡിലേക്ക് കൂടുതൽ ബസ്സുകൾ വരുന്നത് പലപ്പോഴും വാക്കു തർക്കങ്ങൾക്ക് കാരണമാകാറുണ്ട് ടാക്സി ജീപ്പുകളും ഓട്ടോറിക്ഷകളും പാർക്ക് ചെയ്യുന്നത് വളരെ ഇടുങ്ങിയ വഴിയിലൂടെ മാത്രമേ ബസ്സുകൾക്ക് സ്റ്റാൻഡിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ അതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങളിൽ ബസ്സുകൾ ഉരസുകയും അതിനെ തുടർന്ന് വാക്ക്തറക്കങ്ങളും ഉണ്ടാകാറുണ്ട് ഇതിനെ തുടർന്ന് കെ എസ് ആർ ടി സി ഉൾപ്പെടെയുള്ള ദീർഘ ബസ്സുകൾ നേരം വൈകി ഓടുന്നതും പതിവാണ് ഇന്ന് മൂന്നാറില അനേക ആയിരക്കണക്കാണ് സുലാ പയണികൾ വന്ന് പോക ഇടം അനേക സ്കൂൾ പിള്ളെങ്കിൽ വന്ന് പോക ഇടം ഇന്നും ഒരു പസ് സ്റ്റാൻഡ് ഇല്ല എങ്കിൽ പാരുങ്ങി പാരു ഒരു ബസ് സ്റ്റാൻഡ് ഇല്ല രണ്ടാമതേ ഒരു വീടുക്കോ ഒരു മലയ്ക്കോ ഒതുങ്ങോ ഒരു നിഴൽ കൂടെ ഇങ്ങനെ കിടന്ന മൂന്നാറില ഇത് സംബന്ധപ്പെട്ട അധികാര ഉടനെ യാത്രക്കാർക്ക് ആവശ്യമായ ഇരുപ്പിടങ്ങളാകട്ടെ റോഡിന് മറുവശത്താണുള്ളത് അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന പ്രായമായ യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടന്ന് ബസ്സിൽ കയറുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ആവശ്യത്തിന് ശൗചാലയങ്ങൾ സ്റ്റാൻഡിന് സമീപം ഇല്ലാത്തതും ആളുകളെ വലയ്ക്കുന്നുണ്ട് ബസ് സ്റ്റാൻഡ് സൗകര്യമുള്ള മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്ന് വർഷങ്ങളായി നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട് ഇടക്കാലത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ലക്ഷ്മി റോഡിലേക്ക് മാറ്റിയിരുന്നു എന്നാൽ പിന്നീട് ടൗണിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരികയായിരുന്നു വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് ആളുകൾ വന്നെത്തുന്ന മൂന്നാറിൽ സൗഹൃദപ്രദമായ ഒരു ബസ് സ്റ്റാൻഡ് വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് ഇതുവരെ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ന്യൂസ് ഡെസ്ക് യു ടോക്ക്